കരിങ്കല്ല് വരെ പൊടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മിക്സിയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. പഞ്ചസാര പൊടിയും ഇതുപോലെ. ഞങ്ങൾ ഒരു നോക്കത് കറണ്ട് അതിഥി കൂടുവോ?
ഉം ഉം. ഇതിലെ പൗഡറിങ് കപ്പാസിറ്റി എന്ന് പറയുന്നത് ഇത് കുറച്ചുകൂടി കൂടുതലായിരിക്കും.
നമസ്കാരം. ഒരു സിനിമയ്ക്കകത്ത് ഇന്നസെന്റ് ചോദിക്കും, പോലീസുകാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യം? ഇന്നസെന്റ് ആണോ സൈനുദ്ദീനാണോ എന്ന് എനിക്കറിയത്തില്ല. ഒരു ക്യാരക്ടർ ചോദിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ ഈ ഡോക്ടർ ഇന്റീരിയറിന് എന്താണ് ഈ മിക്സിയൊക്കെ ആയിട്ട് നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തന്നേരിൽ കണ്ടത് തന്നെയാണ് അതിൻ്റെ വിശേഷം. അതായത് കരിങ്കല്ല് വരെ പൊടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മിക്സിയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. പലപ്പോഴും നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന മിക്സിയിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കില്ല എന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ ഇത് എന്തും ചെയ്യാൻ പറ്റുന്ന, അതായത് അത്രത്തോളം ഫൈൻഡ് റിഫൈൻഡ് പൗഡറായിട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ്. അത് നമ്മൾ ലൈവായിട്ട് പൊടിച്ച് കാണിച്ചു തരും. നിൽക്കുന്നത് നമ്മുടെ എച്ച് ഡി ഐ. മുന്നേയും നമ്മൾ പലവട്ടം കാണിച്ചിട്ടുള്ള വീഡിയോ ആണ്. സോളാർ ലൈറ്റിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ എച്ച് ഡി ഐയിലാണ് നിൽക്കുന്നത്. ഇന്ന് കാണിക്കാൻ പോകുന്നത് ഈ മിക്സിയുടെ സവിശേഷതകളെ കുറിച്ചിട്ടാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്ത്യൻ്റെ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാൻ പോകുന്നത് വിക്കി സാറാണ്. വിക്കി ജോസ് സാർ, നമസ്കാരം.
ഹായ്, നമസ്കാരം.
ഞാൻ ഈ ഇൻട്രൊഡക്ഷനിൽ പറയുമായിരുന്നേ, കരിങ്കല്ല് വരെ പൊടിക്കുന്ന Mixy എന്നാണ് പറഞ്ഞത്.
അതെ അതെ അതെ.
ആദ്യം നമ്മ ആദ്യം നമുക്ക് മിക്സിയിലേക്ക് വരാം.
ഉം ഉം.
പറഞ്ഞു എച്ച് ഡി എയിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു. ഇതിന്റെ എന്തുകൊണ്ടാണ് ഇത് കരിങ്കല്ല് പൊടിക്കാൻ പറ്റുന്നത്?
നമുക്ക് മിക്സിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ആർ പി എം നോർമലുള്ള മാർക്കറ്റിലുള്ള മിക്സിനെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാളും ഒരു പൊടിക്ക് ആർ പി എം കുറവാണ്. അത് അത് അതുകൊണ്ട് തന്നെ പൗഡറിങ് കപ്പാസിറ്റി എന്ന് പറയുന്നത് ഇത് കുറച്ചുകൂടി കൂടുതലായിരിക്കും.
കുറവാണ്. ഓ ഓ ഓ
Nineteen thousand R P M ആണ് നമ്മളിപ്പോൾ നിലവിൽ കൊടുത്തിട്ടുള്ള റേറ്റിംഗ് എന്നുള്ളത്, അതിൻ്റെ ആർ പി എം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ഇതിനുണ്ട്.
ഓക്കെ.
പിന്നെ ഇതിനകത്ത് യൂസ് ചെയ്യുന്ന മോട്ടറും കോപ്പർ കണ്ടന്റ് വളരെ വളരെ മറ്റുള്ള മിക്സിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതലാണ്.
ഇതല്ലേ മോട്ടർ?
അതെ അതെ.
ഓ
അതുകൊണ്ട് തന്നെ എഫിഷ്യൻസി ബാക്കിയുള്ള ഓപ്പറേഷൻസ് ഒക്കെ മറ്റേ നമ്മളെല്ലാം ഒന്ന് കമ്പാരിസൺ നോക്കുവാണെങ്കിൽ ഇത് കുറച്ചുകൂടി ഒരു ഹൈ എഫിഷ്യൻ്റ് ആണ് നമുക്ക് അവകാശപ്പെടാൻ പറ്റും.
ആ എത്ര വാട്ട്സാ വരിക?
ഇത് എയ്റ്റ് ഹൺഡ്രഡ് watts ആണ്, എണ്ണൂറ് വാട്ട്സ് ആണ് ഉള്ളത്.
സാധാരണ എനിക്ക് തോന്നുന്നു ഒരു എഴുന്നൂറ്റമ്പതൊക്കെയാണെന്ന് വിചാരിക്കുന്നു സാധാരണ Mixy.
അതെ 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 അതെ. ഉം, സാധാരണ Mixy അത്രയാണ് വരിക.
യെസ്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മളിതിനകത്ത് കാണിക്കാൻ പോകുന്ന ഇതൊന്നും വീട്ടിൽ പൊടിക്കാനുള്ള സാധനങ്ങളൊന്നും അല്ല നമുക്കറിയാം.
അതെ അതെ.
ഗ്ലാസ് നമ്മൾ പൊടിക്കത്തില്ല, കരിങ്കല്ല് നമ്മൾ പൊടിക്കത്തില്ല.
നമ്മൾ ഇൻഡസ്ട്രിയൽ പർപ്പസ് രീതിയിലാണ് നമ്മളിവിടെ എല്ലാം ചെയ്യാറ്. അതുകൊണ്ട് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതുപോലെ ഗ്ലാസ്, അതുപോലെ മെറ്റീരിയൽസ് ഒക്കെയാണ് നമ്മൾ പൊടിച്ച് നോക്കാറ്.
ചെയ്യാറ് പൊടിച്ച് നോക്കുന്നത്.
നമ്മൾ എപ്പോഴും ഒരു റഫ് റഫ് യൂസ് എന്നുള്ള രീതിയിലാണ് Mixy കണ്ടിട്ടുള്ളത്.
അതെ,
നമുക്ക് ഒരു പാൻട്രി പർപ്പസ് നമ്മൾ മെയിനായിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല. നമ്മൾ ഓൾറെഡി ഒരു എന്താണ് റഫ് യൂസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ട്രയൽ ആൻഡ് എറർ രീതിയിൽ നമ്മൾ ഗ്ലാസ് മെറ്റീരിയൽസ് ഒക്കെ പൊ- പൊടിച്ച് നോക്കിയിട്ടുള്ളത്.
യെസ്. അതിന് മുൻപ് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിച്ചേക്കാം. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നത് എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ മഞ്ഞളുണ്ടല്ലോ, അതായത് ഉണങ്ങിയ മഞ്ഞൾ, മഞ്ഞൾ പൊടി നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നു.
ആ ആ ആ മഞ്ഞൾ. അതെ അതെ അതെ,
ഇപ്പൊ നമ്മൾ പൊടിപ്പിച്ചെടുക്കുക ചെയ്യുന്നത്. അങ്ങനെ ഒരു സാധനം ഇതിനകത്ത് പൊടിക്കാൻ പറ്റും, ഫൈൻ പൗഡറായിട്ട് കിട്ടും.
ചെയ്യും, ചെയ്യാൻ പറ്റും. ആ ഫൈൻ പൗഡറായിട്ട് നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റുന്നതാണ്.
യെസ്, അത് ചോദിക്കാൻ കാര്യം, സാധാരണ നമ്മൾ മിക്സിയിൽ മഞ്ഞൾ, ഈ ഉണങ്ങിയ മഞ്ഞൾ പൊടിക്കാൻ ശ്രമിക്കുമ്പോൾ സ്റ്റക്കാവും, എന്നിട്ട് അത് കട്ടാവും.
അതെ അതെ, പൗഡർ ആകുന്ന പൗഡറിങ് കപ്പാസിറ്റി കുറവാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കത് ഇതിനകത്ത് സാധിക്കുന്നതാണ്.
സാധിക്കും. ഇതിന് സാറേ, ഇതിന് എനിക്ക് തോന്നുന്നു രണ്ട് ഒന്ന് രണ്ട് കളേഴ്സ് അവൈലബിൾ ആണെന്ന് വിചാരിക്കുന്നു.
ആ, അത് ഗ്രീനും റെഡുമാണ് നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എന്നുള്ളത്.
കളേഴ്സ് റേറ്റ് എത്ര വരുന്നുണ്ട്?
റേറ്റ് ഇതിൻ്റെ ഏകദേശം ഒരു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിലേക്ക് വരും.
നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി അധികം കഥകളൊന്നും പറഞ്ഞിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നേരെ പരിപാടിയിലോട്ട് കടന്നാലോ?
ഓക്കെ, നമുക്ക് നമുക്ക് ആദ്യം ഗ്ലാസ്സിൽ സ്റ്റാർട്ട് ചെയ്യാം.
ആദ്യം ഏതാ പൊട്ടിക്കാൻ പോണേ?
ഗ്ലാസ്സിൽ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് മെറ്റലിൽ എൻഡ് ചെയ്യാം.
ജസ്റ്റ് ഒരു ആ ദാ ദാ
അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് Mixy ഒന്ന് ട്രയൽ ചെയ്ത് നോക്കാം. ഓക്കെ, വർക്കിംഗ് ആണ്.
ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്ന് കേൾപ്പിച്ചേ, സൗണ്ട് ഒന്ന് കേൾക്കാനായിട്ട്. ഇതാണ് ഇതിൻ്റെ സൗണ്ട്. ഇതിൽ ഒരു കാര്യം പ്രത്യേകം പറയാം, ഈ ഗ്ലാസ് പൊട്ടിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇതിൽ ചെയ്യാതിരിക്കുക എന്നാ ഞാൻ പറയത്തുള്ളൂ. അതിൻ്റെ റീസൺ ഇത്രേ ഉള്ളൂ. ഇതിനൊരു ഗ്യാസ് എമിഷൻ ഉണ്ട്.
ഉണ്ട്, അത് ശ്രദ്ധിക്കണം, വളരെയധികം ശ്രദ്ധിക്കണം. പോയിസണസ് ആണ്.
യെസ്, ഫേസിലോട്ട് തുറക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഫേസിലോട്ടായിരിക്കും അത് വരുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, അല്ലാതെ ചെയ്തു നോക്കുന്നതോട് ബുദ്ധിമുട്ടുണ്ടാ ഞാൻ പറഞ്ഞു ഉപോത്ബലകമായ തെളിവല്ല എന്ന് ആദ്യം തന്നെ പറയട്ടെ. തുടങ്ങിക്കോ.
പൊട്ടിച്ചു നോക്കാം അല്ലേ?
യാ,
ഓക്കെ, ഒന്നുകൂടെ ഒന്ന്
ഒന്നുകൂടെ നോട്ടി പൊട്ടിക്കുമ്പോൾ കണ്ണിലോട്ടൊക്കെ തെറിക്കാനായിട്ടുള്ള സാധ്യതയുണ്ടല്ലോ.
നമുക്കിപ്പോൾ രണ്ട് ഗ്ലാസ് ഉണ്ടായതുകൊണ്ട് വലിയൊരു
ഇതിലൊരു കാര്യം പറയാം, ഞങ്ങൾ ഈ വീഡിയോ കട്ട് ചെയ്യുകയോ സ്പീഡ് കൂട്ടുകയോ ചെയ്യുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടൈമർ വയ്ക്കാം, എത്ര സമയം കൊണ്ട് പൊടിഞ്ഞു തീരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇതിനകത്ത് എഡിറ്റ് കട്ടുകൾ
ഇത് നിങ്ങൾ എത്രാമത്തെ പൊട്ടിക്കല? ഇതെനിക്ക് തോന്നുന്നു മൂന്നാമത്തെ ആയിരിക്കും. നമ്മൾ മൂന്നല്ല, നമ്മുടെ തന്നെ നാല്, മൂന്നല്ലേ നാല്.
മെറ്റൽ പിടിക്കുമ്പോൾ ഇത്രയും പ്രശ്നമില്ല.
ഒഴിവാക്കുന്നത്.
അതെ,
ഞാനിപ്പോൾ സംസാരിക്കുന്ന വോയിസ് പോലും വോയിസ് ഓവർ ചെയ്ത്,
ഇത് പക്ഷേ ഇച്ചിരി ബുദ്ധിമുട്ടാ. ഇത് കൈ കൊണ്ട് അമർത്തി പിടിക്കണോ?
ആ ഓൺ ചെയ്യാൻ പോട്ടോ.
അതായത് ആ പൊളിച്ചു വീഡിയോ ചെയ്തതിന് ശേഷം വോയിസ് ഓവർ ചെയ്യുന്നതാണ്.
തുടങ്ങി.
കാര്യം നിങ്ങൾക്ക് ആ ഒരു ടൈം എന്ന് പറയുന്ന സംഗതി കൂടെ കിട്ടാനായിട്ടാണ് ഇത് കട്ട് ചെയ്യാത്തത് കേട്ടോ. എളുപ്പത്തിലൊരു കാര്യം പറയട്ടെ, കരിക്ക് ഷേക്ക് അടിക്കുന്ന പോലെ ഉണ്ട്. മേളിൽ നിന്ന് കാണുമ്പോഴത്തേക്കും കരിക്ക് ഷേക്ക് അടിക്കുന്ന പോലെ.
നമുക്ക് ഏതെങ്കിലും ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇത് നോർമലി ഇപ്പൊ ഞാൻ എടുത്തു പറയുന്നു, നിങ്ങൾ ഏതെങ്കിലും കട്ടിയുള്ള സാധനം മിക്സിയിൽ അടിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും, Mixy കട്ടാവും. യെസ്, ഈ ഗ്യാസിന്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞല്ലേ.
ഇതാണ് പ്രോഡക്റ്റ്. ഇതിൻ്റെ എത്രമാത്രം പൗഡറായി നമുക്ക് നോക്കാം.
ഇതിലേക്ക് ഇടാൻ പോവാണ്.
പഞ്ചസാര പൊടിയും ഇതുപോലെ. പഞ്ചസാരയുടെ പറയുമ്പോൾ കൽക്കണ്ടം പൊടിക്കാം കേട്ടോ.
തീർച്ചയായിട്ടും കൽക്കണ്ട നമുക്ക് ഇതിനകത്ത് ഇനിയിപ്പോൾ വേണമെങ്കിൽ അടുത്ത് നമുക്ക് മെറ്റൽ ചെയ്ത് നോക്കാം.
യാ,
മെറ്റലും കൂടെ പൊടിച്ച് നമുക്കറിയാൻ പറ്റും.
മെറ്റൽ പൊടിച്ച് നോക്കാം. ഈ കൂട്ടത്തിന് കണ്ടിന്യൂസ് ആയിട്ട് മെറ്റൽ പോട്ടെ. ബേബി മെറ്റൽ എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയും. മുക്കാലിഞ്ചിൻ്റെ ചിപ്സാണ് നമ്മൾ ഇടുന്നത്. വീണ്ടും പറയട്ടെ, ഇത് ചിപ്സ് ഇട്ട് ഗ്ലാസ് ഇട്ട് പൊടിച്ച് നോക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് അല്ല. ഞങ്ങൾ ഒരു ബലത്തിന് വേണ്ടി ചെയ്ത് കാണിക്കുന്ന ഒരു സാധനമാണ്. ഇത് വരെ ഇതിൽ പൊടിക്കാൻ പറ്റും, അതാണ് ഉത്തരം അല്ലേ?
തീർച്ചയായിട്ടും
അപ്പോൾ കുറച്ചോട്ടെ,
ഇച്ചിരി സൗണ്ട് ഉണ്ടാവും.
ആ നടക്കട്ടെ, ആയിട്ടുണ്ടാവും അല്ലേ?
അത്യാവശ്യമായിട്ടുണ്ടാവും. നമുക്ക് നോക്കാം.
ഒരു അറുപത് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് സെക്കൻഡ് പിടിച്ചിട്ടുണ്ടാവും.
മാക്സിമം മാക്സിമം അത്ര ഉണ്ടാവുള്ളൂ, അത്ര സമയം ഉണ്ടാവുള്ളൂ. ആ ഓ
അയ്യടാ നോക്കത്.
നമുക്കിനി വേണമെങ്കിൽ എംസാൻഡിൻ്റെ ഒരു ക്രഷർ വേണമെങ്കിൽ ഇവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്.
ആ കോറി മുതലാളിമാർ ഇടിക്കുമല്ലോ ലാസ്റ്റ്. ഇത് എന്തുകൊണ്ട്?
തീർച്ചയായിട്ടും നമുക്കൊരു വെല്ലുവിളിയാണ്.
യെസ്, ഇതാണ് ഇത് പൊടിഞ്ഞു വന്നിരിക്കുന്നത്. അത്രയും ഫൈൻഡ് ആയിട്ടുള്ള പൗഡർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഞാനൊരു ഒരു കൺസ്യൂമർ എന്ന നിലയിലുള്ള ഒരു സംശയം ചോദിച്ചോട്ടെ.
ആ
ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഇത് പൊടിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള കട്ടി കൂടിയ സാധനങ്ങൾ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് എണ്ണൂറ് വാട്ട്സിൻ്റെ ഒരു പ്രോഡക്റ്റിനകത്ത് എണ്ണൂറ് വാട്ട്സിൻ്റെ ഒരു പ്രോഡക്റ്റ് ചെയ്യുമ്പോഴത്തേക്കുള്ള ഒരു ഒരു യൂണിറ്റ് ഓഫ് കറണ്ട് അതിഥി കൂടുമോ?
അതെ, ഇല്ലില്ല, നമുക്ക് മാക്സിമം ഒരു ഒരു യൂണിറ്റ് ഏത് ഒരു ഒരു മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഓപ്പറേറ്റ് ചെയ്താൽ മാത്രമേ അത്രേ വരുള്ളൂ.
ആ
അതിൻ്റെ അപ്പുറം വരില്ല.
ഒരു മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക, ഒരു യൂണിറ്റ് കറണ്ട് മാക്സിമം പ്രതീക്ഷിക്കുക.
ഒരു യൂണിറ്റ് മാക്സിമം വരുള്ളൂ വരുള്ളൂ ആ അത്രയും പ്രതീക്ഷിക്കാം.
യെസ്, അതാണ്
അതിൻ്റെ അപ്പുറത്തും പോകില്ല. എന്നാലും മാക്സിമം ആണ് ഞാൻ പറയുന്നത്, മാക്സിമം.
യെസ് അതാണ് ഇതിൻ്റെ പ്രത്യേകത. പലർക്കും ഇപ്പൊ ആസ് എ കൺസ്യൂമർ എന്ന നിലയിൽ എനിക്കും ചോദിക്കാനുണ്ടായിട്ടുള്ളൊരു സംശയമാണ്, അതുകൊണ്ട് ഞാൻ എടുത്ത് ചോദിക്കാനായിട്ടുള്ള റീസൺ. ഇനി ഇതിനകത്ത് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ? വാറന്റി ഗ്യാരണ്ടി ഒക്കെ എത്രയാണോ?
വാറണ്ടി നമുക്ക് വരുന്നത് ഇപ്പം നിലവിൽ ടു ഇയേഴ്സാണ് വാറണ്ടി വരുന്നത്.
രണ്ട് വർഷം.
ആ, രണ്ട് വർഷം രണ്ട് വർഷം വാറണ്ടി നമുക്ക് കൊടുക്കും.
യാ
ഇനിയിപ്പോൾ അതല്ല, കേരളത്തിൽ എവിടെയുള്ള കസ്റ്റമർ വിളിക്കുകയാണ്, അവർ കോൺടാക്ട് ചെയ്യണം, നമുക്ക് വേണമെങ്കിൽ കൊറിയർ ചെയ്ത് കൊടുക്കാം. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും.
യാ ഇതിനകത്ത് ഇത്രേ ഉള്ളൂ. ഇതൊരു കടയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പ്രോഡക്റ്റ് ആണോ? അല്ല.
അല്ലല്ല, ഇത് ആക്ച്വലി എച്ച് ടിയുടെ തന്നെ നമ്മുടെ തന്നെ പ്രൈമ എന്നൊരു ബ്രാൻഡിൻ്റെ ഒരു മോഡലാണ്. നമ്മുടെ സ്പെഷ്യലായിട്ട് സ്പെഷ്യൽ സ്പെഷ്യലായിട്ടുള്ളൊരു മോഡലാണിത്.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ sir ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നെ thank you so much.
Okay, thank you. Okay, nice meeting you. <laughs> ശരി.
Thank you. പലപ്പോഴും എടുത്തു പറയുന്നൊരു കാര്യമുണ്ടേ, സർവീസ്. സർവീസ് എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും ചോദിക്കാറുണ്ട്, ഈ പ്രൊഡക്റ്റൊക്കെ മേടിച്ച് വെച്ച് നമുക്ക് എത്രമാത്രം വയബിൾ ആവും എന്നതിനെക്കുറിച്ച്. വയബിൾ ആവും എന്ന് പറയുന്നതിൻ്റെ ഉത്തരം ഈ പറഞ്ഞത് തന്നെയാണ്. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ സർവീസ് നിങ്ങൾക്ക് തരും എന്നതാണ് വലിയ പ്രത്യേകത. ഞാൻ പറഞ്ഞു, ഇത് നാലാമത്തെ അഞ്ചാമത്തെ ഒരു വീഡിയോ ആണ്. ഇനിയും കഥ തുടരും, പുതിയ പ്രൊഡക്റ്റുകൾ വരുന്നു. വീണ്ടും കാണാൻ മറ്റൊരു മികച്ച വീഡിയോ ഏതായിരിക്കും. Ajay Shankar signing off, Doctor Interior.